ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ചിക്കൻ്റെ ഒരു കിടിലൻ ഐറ്റമായിട്ടാണ്. ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ വരുന്ന ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലകൾ ആദ്യം തന്നെ തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുത്തുന്ന അമ്മി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചുവന്ന വറ്റൽമുളക് പൊടിച്ചത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാങ്ങിക്കാനും കിട്ടും, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ പൊടിച്ചാലും മതി. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാലയും അര ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചിക്കൻ്റെ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ തന്നെയാണ് ചിക്കൻ്റെ മസാലയും ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കണം. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് പെരുംജീരകം, വലിയ ജീരകമല്ലേ, അത് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് വിനാഗിരിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ്, വെളിച്ചെണ്ണ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇതൊന്ന് ചതച്ച് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഏറ്റവും ലാസ്റ്റ് ഞാനിതിലേക്ക് ഒരു പിഞ്ച് കളറും കൂടെ, ഫുഡ് കളറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പിഞ്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇത് മിക്സിയിലിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ മിക്സിയിലാകുമ്പോൾ വറ്റൽമുളകൊക്കെ നല്ല പോലെ പേസ്റ്റ് രൂപത്തിലാകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുത്തുന്ന അമ്മിയിൽ വെച്ചിട്ട് തന്നെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ട് നല്ല പോലെ അത് മിക്സ് ചെയ്തിട്ട് എടുക്കണത്. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മസാല നമുക്ക് ചിക്കനിലൊന്ന് പുരട്ടി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കൻ നല്ല പോലെ വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഈ ഒരു മസാലയും കൂടെ നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. മസാല തേച്ച ചിക്കന് ഒരു അരമണിക്കൂർ നേരമെങ്കിലും നമ്മളിത് മാറ്റി വെക്കണം, ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ആണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പരന്ന ഫ്രൈ പാനാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മാത്രം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മാത്രം മതി. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിൻ്റെ എല്ലാം കൂടി പൊട്ടിച്ചിടുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എണ്ണയിൽ മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്ത് എടുത്താൽ മതി.
അതുപോലെ വിനാഗിരിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ചിക്കൻ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. കുറച്ച് സമയം നമ്മളിങ്ങനെ അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് വെന്ത് കിട്ടും. ലോ ടു മീഡിയം ഫ്ലെയിം ആക്കി വെക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കൻ മസാല പുരട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഒക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. എന്നാലേ ആ മസാലകളൊക്കെ നല്ല പോലെ പിടിക്കുകയുള്ളൂ. ഇനി അതും അല്ലെങ്കിൽ തലേ ദിവസം നമ്മൾ മസാല ഇതുപോലെ തേച്ച് വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഫ്രിഡ്ജിൽ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് സമയം തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മളെ ചിക്കൻ ഇവിടെ നല്ല പോലെ വെന്തിട്ടുണ്ട്. കുറച്ച് സമയം അടച്ചൊക്കെ വെച്ച് വേവിച്ച് വന്നപ്പോഴേക്കും നല്ല പോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ പാകം. അപ്പോൾ ഇനി നമുക്ക് കോരിയെടുക്കാം. ഇത് ഫ്രൈ ചെയ്തത് ഞാൻ മറ്റൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു പാനിലുള്ള അതേ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ചെറിയ ഉള്ളി ഞാനിവിടെ ഒരു അര കപ്പ് പോലെ എടുത്തിട്ടുണ്ട്, ചെറുതാക്കി കട്ട് ചെയ്തതാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ബ്രൗൺ കളറാവുന്ന ആ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് വറ്റൽമുളകുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. രണ്ടെണ്ണം ഞാൻ ഇവിടെ ചേർക്കുന്നുള്ളൂ. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമായിരുന്നു ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് അതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാലയുടെ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ ചുവന്നുള്ളിയുടെ ഒരു സ്മെല്ലൊക്കെ വരുന്ന ആ ഒരു ടൈം ആകുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഈ ഒരു ചിക്കൻ്റെ മസാലയും അതുപോലെ തന്നെ വഴറ്റി വെച്ചിട്ടുള്ള ആ ഉള്ളി ഉള്ളിയൊക്കെ ഇതിൽ നല്ല പോലെ പിടിക്കണം. അപ്പോൾ അതുവരെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലാട്ടോ നമ്മുടെ ഈ ഒരു ചിക്കൻക്ക്. അതിലേക്ക് ഈ ഒരു മല്ലിച്ചപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കനെ നമുക്ക് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. നമുക്ക് ബിരിയാണിയുടെ കൂടെയോ നെയ്ച്ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പൊറോട്ട, ചപ്പാത്തി അതിൻ്റെ കൂടെ ഒക്കെ നമുക്കിത് സെർവ് ചെയ്യാവുന്നേ ഉള്ളൂ. നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you for watching. Tata.